കാഴ്ചക്കാരിൽ വിസ്മയം തീർത്ത് അണ്ടർ വാട്ടർ ടണലുമായി മിറാക്കിൾ എക്സ്പോ ഇനി 2 നാൾ കൂടി മാത്രം. പ്രദർശനം 16-ന് തിങ്കളാഴ്ച സമാപിക്കും.
അണ്ടർ വാട്ടർ ടണലുമായി മറൈൻ മിറാക്കിൾസ് എക്സ്പോ മലപ്പുറത്ത് 2 നാൾ കൂടി മാത്രം പ്രദർശനം. 16-ന് തിങ്കളാഴ്ച സമാപിക്കും. ഫിലിപ്പീൻസിൽ നിന്നുള്ള മത്സ്യകന്യകമാരുടെ അക്രോബാറ്റിക് ഡാൻസ് അടക്കം അക്രോളിക് അക്വേറിയം, വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഡബിൻ അബലിക് അക്വേറിയത്തിൽ അണ്ടർ വാട്ടർ സൂ മറൈൻ എക്സ്പോയിൽ ഒരു 3D അനുഭവമാണ് നൽകുക. ലക്ഷങ്ങൾ വില വരുന്ന വൈവിധ്യങ്ങളായ വിദേശികളും സ്വദേശികളുമായ മത്സ്യങ്ങളാണ് ടണൽ അക്വേറിയത്തിലുള്ളത്. വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്കസ്, ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഷാർക്ക്, വിദേശിയായ തെരണ്ടി തുടങ്ങി 1000-ത്തിൽ പരം മീനുകളും അക്രോളിക് അക്വേറിയത്തിലൂടെ കയ്യെത്തും ദൂരത്ത് കണ്ടാസ്വദിക്കാം. 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ അക്രലിക് ഗ്ലാസ് ടണലും ഒപ്പം 400 അടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. മറൈൻ മിറാക്കിൾസിൽ റോബോ നായ്ക്കുട്ടി. മറൈൻ മിറാക്കിൾസിൽ നിർമ്മിത ബുദ്ധിയുടെയും റോബോട്ടിക്സിന്റെയും കൗതുക കാഴ്ചകളുമായി റോബോട്ടിക്സ് പ്രദർശനവും കുട്ടികളുടെ പഠനത്തിനൊപ്പം വിനോദവും ഇടകലർത്തി ഒരുക്കിയിരിക്കുന്ന പ്രദർശനത്തിൽ വ്യത്യസ്തങ്ങളായ റോബോട്ടുകളുടെ പ്രവർത്തനങ്ങൾ നേരിട്ടറിയാനാകും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഗൃഹോപകരണങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഫാൻസി ഇനങ്ങളും ലഭ്യമാക്കുന്ന ഷോപ്പിംഗ് പവലിയനും മറൈൻ മിറാക്കിൾസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഇവന്റ്സ് ആൻഡ് എന്റർടൈനേഴ്സ് ആണ് മലപ്പുറത്ത് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെയാണ് പ്രദർശന സമയം.
ഇത് മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ Marine Miracle and Robotic Expo. ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം. ഇതുവരെ കാണാത്ത under water tunnel zoo, marine and robot shows, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം. ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വേട്ടിയൽ കാറ്റ്ഫിഷ്, പിരാന, ബട്ടർഫിഷ്, സ്റ്റാർഫിഷ് തുടങ്ങി 10,000-ത്തിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ Philippines mermaids deep sea magical shows, robot shows, giant wheel തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ട്രേഡ് ഫെയർ തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. ജനുവരി 16 മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെ ഫെബ്രുവരി 16 വരെ മാത്രം. Marine and Miracle Robot Shows, Budget Hyper മാർക്കറ്റിന് സമീപം, മലപ്പുറം.